October ആറ് വിശുദ്ധ ബ്രൂണോ. ജർമ്മനിയിലെ കൊളോഞ്ഞ് നഗരത്തിലെ സമ്പത്തും സ്വാധീനശക്തിയുമുള്ള ഹാർട്ടൻ ഫൗസ്റ്റ് കുടുംബത്തിൽ ആയിരത്തി മുപ്പതിലാണ് ബ്രൂണോ ജനിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ജന്മനാട്ടിൽ നിന്ന് ഇരുന്നൂറ് മൈൽ അകലെയുള്ള ഫ്രാൻസിലെ റൈംസ് കത്തീഡ്രൽ സ്കൂളിലേക്ക് ബ്രൂണോ പഠനത്തിനായി പോയി. പത്തു വർഷത്തെ പഠനത്തിന് ശേഷം തിരിച്ച് കൊളോഞ്ഞിലെത്തിയ ബ്രൂണോ അവിടെയുള്ള കുനിബർട്ടിൻ്റെ ദേവാലയത്തിൽ കാനനായി നിയമിക്കപ്പെടുകയും തുടർന്ന് പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്തു. ആയിരത്തി അൻപത്തിയാറിൽ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ ബ്രൂണോയെ റൈംസിലെ ബിഷപ്പ് അവിടേക്ക് വിളിക്കുകയും കത്തീഡ്രൽ ദേവാലയത്തിലെ കാനനും കത്തീഡ്രൽ സ്കൂളിലെ അധ്യാപകനുമായി നിയമിച്ചു. അധികം താമസിയാതെ അദ്ദേഹം കത്തീഡ്രൽ കത്തീഡ്രൽ സ്കൂളിലെ റെക്ടറായി തീർന്നു. ബ്രൂണോയുടെ ബുദ്ധിശക്തിയും വിശുദ്ധിയും സ്വഭാവവും എത്രമാത്രം ഉന്നതമായിരുന്നുവെന്ന് അദ്ദേഹത്തിന് ലഭിച്ച പദവികളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഇരുപത്തിയഞ്ച് വർഷം ഈ പദവിയിൽ തുടർന്ന ബ്രൂണോ തുടർന്ന് റൈംസ് രൂപതയുടെ ചാൻസലറായി നിയമിക്കപ്പെട്ടു. ബ്രൂണോ ചാൻസലറായിരിക്കുമ്പോൾ അഴിമതിക്കാരനും ലൗകികനുമായ മനാസെ എന്നൊരാൾ റൈംസിലെ മെത്രാപ്പോലിത്തയായി നിയമിതനായി. ബ്രൂണോയുടെ നേതൃത്വത്തിൽ സത്യസന്ധരായ പുരോഹിതർ ബിഷപ്പിനെ എതിർത്തു. പ്രാദേശിക കൗൺസിൽ ബിഷപ്പിനെ സ്ഥാനഭ്രഷ്ടനാക്കിയെങ്കിലും തൻ്റെ സ്വാധീനം ഉപയോഗിച്ച് മനേസെ മെത്രാൻ സ്ഥാനത്ത് തിരിച്ചെത്തുകയും തന്നെ എതിർത്തവർക്കെതിരെ ആക്രമണം നടത്തുകയും ചെയ്തു. തുടർന്ന് ബ്രൂണോ റോമിലേക്ക് പോയി. പിന്നീട് ആർച്ച് ബിഷപ്പ് മനാസയെ മാർപ്പാപ്പ സ്ഥാനഭ്രഷ്ടനാക്കി. അടുത്ത ആർച്ച് ബിഷപ്പാകാൻ ബ്രൂണോ നിർബന്ധിക്കപ്പെട്ടെങ്കിലും ആയിരത്തി എൺപത്തിനാലിൽ അദ്ദേഹം രൂപതയിലെ തൻ്റെ പദവികൾ രാജിവെച്ച് തന്നെക്കുറിച്ചുള്ള ദൈവികത നിറവേറ്റാൻ അവിടെ നിന്ന് യാത്രയായി. താൻ ഏകാന്തതയിലും പ്രാർത്ഥനയിലും ജീവിക്കുന്നതായി സ്വപ്നം കണ്ട ബ്രൂണോ കുറച്ച് സുഹൃത്തുക്കൾക്കൊപ്പം മോൾസ്മി എന്ന സ്ഥലത്തെത്തി സിസ്റ്റേറിയൻ സഭയുടെ സ്ഥാപകനായ വിശുദ്ധ റോബർട്ടിനൊപ്പം കുറേ നാൾ താമസിച്ചു. ബ്രൂണോയും ആറ് സുഹൃത്തുക്കളും അവിടെ നിന്ന് യാത്ര ചെയ്ത് ഗ്രനോബിളിലെ ബിഷപ്പായ വിശുദ്ധ ഹ്യൂഗിൻ്റെ അടുത്തെത്തി. അവർ എത്തുന്നതിന് മുമ്പ് ബിഷപ്പ് ഹ്യൂഗ് ഒരു സ്വപ്നം കണ്ടിരുന്നു. ദൈവം വിജനപ്രദേശമായ ഷാർത്രൂസിൽ ഒരു ഭവനം പണിയുന്നു. ഏഴ് നക്ഷത്രങ്ങൾ അവിടെ എത്തുന്നു. സഭയ്ക്ക് വലിയ അനുഗ്രഹ സ്രോതസ്സായി ആ ഭവനം മാറുന്നു. ഇതായിരുന്നു സ്വപ്നം. ബിഷപ്പ് ഹ്യൂഗ് വളരെ സന്തോഷത്തോടെ ബ്രൂണോയെയും സംഘത്തെയും സ്വീകരിക്കുകയും ഷാർത്രൂസിൽ ആശ്രമം സ്ഥാപിക്കാനുള്ള എല്ലാ സഹായവും നൽകുകയും ചെയ്തു. ഷാർത്രൂസ് എന്ന സ്ഥലത്ത് സ്ഥാപിച്ച ഈ സന്യാസ സഭയ്ക്ക് പിന്നീട് കാർത്തൂസിയൻ എന്ന് പേരുണ്ടായി. നിശ്ചിത അകലത്തിൽ പ്രാർത്ഥിക്കുവാനും താമസിക്കുവാനുമായി ചെറിയ മുറികൾ നിർമ്മിച്ച സന്യാസികൾ ഓരോ മുറിയിലും ഏകാന്തതയിലും പ്രാർത്ഥനയിലും ജീവിച്ചു. രാവിലെയും വൈകുന്നേരവും ദേവാലയത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. തിരുനാൾ ദിവസങ്ങൾ ഒഴികെയുള്ള ദിവസങ്ങളിൽ ഒരു നേരം മാത്രം ഭക്ഷിച്ചു. പുസ്തകങ്ങൾ പകർത്തി എഴുതുകയായിരുന്നു വരുമാനമാർഗം. കന്നുകാലികളെ വളർത്തിയും ചോളം കൃഷി ചെയ്തും ആഹാരത്തിനുള്ള വക കണ്ടെത്തി. ആശ്രമ കവാടത്തിൽ അവരിങ്ങനെ എഴുതി വച്ചിരുന്നു: ഇവിടെ നിങ്ങളുടെ ആത്മാവിന് മാത്രമേ പ്രവേശനമുള്ളൂ, ശരീരം പുറത്ത് ഉപേക്ഷിച്ച് വരേണ്ടതാണ്. ക്ലൂണിയിലെ ആബട്ടായിരുന്ന വാഴ്ത്തപ്പെട്ട പീറ്റർ ഷാർത്രൂസ് സന്യാസികളെക്കുറിച്ച് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ കുറിക്കുന്നു: എല്ലാ താപസ സന്യാസികളെയും കഠിനമായ തപോജീവിതമായിരുന്നു ഷാർത്രൂസിലെ സന്യാസിമാരുടേത്. പരുക്കൻ വസ്ത്രങ്ങൾ, രോമക്കുപ്പായം എന്നിവ ധരിച്ചു. ബ്രെഡ് മാത്രം ഭക്ഷണം, മാംസം തൊടുക പോലുമില്ല. മത്സ്യം ആരെങ്കിലും സൗജന്യമായി നൽകിയാൽ മാത്രം ഭക്ഷിച്ചിരുന്നു. പ്രാർത്ഥനയിലും ജോലിയിലും എഴുത്തിലും അവർ വ്യാപരിച്ചു. കാർത്തൂസ്യൻ സന്യാസികൾക്ക് എഴുതപ്പെട്ട നിയമങ്ങൾ ഇല്ലായിരുന്നു. വിശുദ്ധ ബ്രൂണോയുടെ ഉപദേശങ്ങളും കത്തുകളുമാണ് അവർ പാലിച്ചു പോന്നത്. ഗ്രെനോബിളിലെ മെത്രാനായിരുന്ന ഹ്യൂഗ് വലിയ ആദരവോടെയാണ് ബ്രൂണോയെ കണ്ടത്. അദ്ദേഹം ബ്രൂണോയെ തൻ്റെ ആദ്യ ആത്മീയ പിതാവായി സ്വീകരിച്ച് ഉപദേശം തേടിയിരുന്നു. ആറു വർഷം ബ്രൂണോ ഷാർത്രൂസിൽ സന്യാസ ജീവിതം നയിച്ചു. ബ്രൂണോയുടെ വിശുദ്ധിയെക്കുറിച്ച് അറിഞ്ഞ ഉർബൻ രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ തൻ്റെ ഉപദേശകനും സഹായിയുമായി റോമിലേക്ക് വിളിച്ചു. അധ്യാപനകാലത്ത് ബ്രൂണോയുടെ ശിഷ്യനായിരുന്നു മാർപ്പാപ്പ. അനുസരണത്തിൻ്റെ പേരിൽ മാത്രം വളരെ വേദനയോടെയാണ് ബ്രൂണോ തൻ്റെ സന്യാസ ഭവനത്തിൽ നിന്ന് പോയത്. ആയിരത്തി തൊണ്ണൂറിൽ ലാൻഡുവിൻ എന്ന സഹോദര സന്യാസിയെ ആശ്രമാധിപനാക്കിയ ശേഷം ബ്രൂണോ റോമിലെത്തി. അവിടെ ഒരു ആശ്രമം നിർമ്മിച്ച് താമസിച്ച അദ്ദേഹം ആവശ്യാനുസരണം പാപ്പായെ സന്ദർശിച്ച് സഹായിച്ചുകൊണ്ടിരുന്നു. മാർപ്പാപ്പ ബ്രൂണോയെ കാലാബ്രിയയിലെ റജിയോ രൂപതയുടെ മെത്രാനാക്കാൻ ആഗ്രഹിച്ചെങ്കിലും വിശുദ്ധൻ സമ്മതിച്ചില്ല. തൻ്റെ സന്യാസ ഭവനത്തിലേക്ക് മടങ്ങാൻ അനുവദിക്കണമെന്നാണ് ബ്രൂണോ അപേക്ഷിച്ചത്. തുടർന്ന് മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം കാലാബ്രിയയിലെ ഒരു വിജന സ്ഥലത്ത് ബ്രൂണോ ആശ്രമങ്ങൾ സ്ഥാപിക്കുകയും അവിടെ താപസ ജീവിതം നയിക്കുകയും ചെയ്തു. ആശ്രമത്തിന് സ്ഥലം നൽകിയ കാലാബ്രിയയിലെ ഭരണാധികാരിയായ റോജർ ബ്രൂണോയുടെ അടുത്ത സുഹൃത്തായി തീരുകയും വിശുദ്ധനെന്ന ഉപദേശങ്ങൾ സ്വീകരിക്കാൻ എത്തുകയും ചെയ്തിരുന്നു. ഒരിക്കൽ ബ്രൂണോയ്ക്ക് ഒരു ദർശനം ലഭിക്കുകയും അതിലൂടെ വലിയ ചതിയിൽ നിന്ന് റോജർ രക്ഷപ്പെടുകയും ചെയ്തു.
ഷാർത്രൂസ് സന്യാസഭവനത്തിൻ്റെ ചൈതന്യത്തിൽ നിന്ന് ഒട്ടും കുറയാതെ തന്നെ കാലാബ്രിയയിലെ സന്യാസഭവനങ്ങൾ ദൈവകൃപയിൽ വളർന്നു. ബ്രൂണോ കാലാബ്രിയയിലായിരുന്നു കൊണ്ട് എല്ലാ സന്യാസികളെയും തൻ്റെ കത്തുകളിലൂടെ നയിച്ചു. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഷാർത്രൂസിലെ ആശ്രമാധിപനായ ലാൻഡ്വിൻ ബ്രൂണോയെ സന്ദർശിച്ച് ഉപദേശങ്ങൾ തേടി. ബ്രൂണോയുടെ സുഹൃത്തുക്കളെല്ലാം മരണം വഴി വേർപിരിയാൻ ദൈവമിടയാക്കി. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഉർബൻ രണ്ടാമൻ പാപ്പായും ആയിരത്തി ഒരുന്നൂറിൽ ലാൻഡ്വിനും ആയിരത്തി ഒരുന്നൂറ്റി ഒന്നിൽ റോജറും നിത്യതയിലേക്ക് പോയി. ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് സെപ്റ്റംബറിൽ രോഗബാധിതനായ ബ്രൂണോ ഒക്ടോബർ ആറിന് സ്വർഗത്തിലേക്ക് യാത്രയായി. ബഹുമതികളൊന്നും സ്വീകരിക്കാൻ പാടില്ല എന്ന ഷാർത്രൂസ് സന്യാസികളുടെ നിയമം മൂലം ബ്രൂണോയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുവാനുള്ള നടപടികൾ ഉണ്ടായില്ല. എന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനാലിൽ ലിയോ പത്താമൻ പാപ്പ ഈ നിയമത്തിന് ഇളവ് നൽകിക്കൊണ്ട് വിശുദ്ധ ബ്രൂണോയുടെ തിരുനാൾ ആഘോഷിക്കാൻ അനുവാദം നൽകി.